കൂപ്പുകരങ്ങളോടെ കർത്താവിൻ്റെ സ്നേഹവും സാന്നിധ്യവും ഈ നിമിഷങ്ങളിൽ അനുഭവിച്ച് തമ്പുരാൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ നമ്മളെ ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ മക്കളെ അലട്ടുന്നതെന്ന് തമ്പുരാനെ നിനക്കേ അറിയത്തുള്ളൂ. പുറത്തു പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചില ജീവിതത്തിൻ്റെ അവസ്ഥകളിലും വേദനകളിലും ദുഃഖങ്ങളിലൊക്കെ ആയിരിക്കുന്നവരുണ്ട്. ഉള്ളുകൊണ്ട് വേദനകളും സങ്കടങ്ങളൊക്കെ ഇങ്ങനെ വഹിച്ചു പോകുന്ന, എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നവരുണ്ട്. കാരണം പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പറഞ്ഞാലൊട്ടും ആർക്കും മനസ്സിലാകണമെന്ന് നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം അങ്ങോട്ട് ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. ഒത്തിരിയേറെ സ്വപ്നങ്ങൾ, ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് അതൊന്നും പൂർത്തിയാക്കപ്പെടാതെ പോയതിൻ്റെ വലിയ ഭാരമുള്ളവർ ഇതിനകത്തുണ്ടാകാം. ഒത്തിരി സ്വപ്നം കണ്ടതാണ് തൻ്റെ ജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, വരുമാന മാർഗങ്ങളെക്കുറിച്ച്, നാളെയെക്കുറിച്ച്, അങ്ങനെ ആത്മീയ ജീവിതത്തെക്കുറിച്ച്, വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നതാണ്. അതെല്ലാം തകർന്നു പോയതിൻ്റെ, അതെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു മനോവേദനയോടും സങ്കടത്തോടും ഒക്കെ ആയിരിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. തമ്പുരാനെ, എല്ലാ വേദനകൾക്കുള്ള ഉത്തരം നിന്നിലാണല്ലോ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിന്നിലുണ്ടെന്ന് നീ പറഞ്ഞല്ലോ. മനുഷ്യന്റെ മരണമെന്ന അവസാന ശത്രുവിനെ പോലും കർത്താവെ നീ കീഴടക്കിയല്ലോ. കരങ്ങൾ തുറന്ന് യാതനാപൂർവ്വം നീട്ടിപ്പിടിക്കുക. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ ഇതാ നമ്മോട് കൂടെ. ഒരിക്കലും ഉപേക്ഷിക്കാത്തൊരു ദൈവം ഇതാ നമ്മോട് കൂടെ. ഒരിക്കലും മാറ്റി നിർത്താത്തൊരു ദൈവം ഇതാ നമ്മോട് കൂടെ. നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും നിന്റെ വേദനകളും നിന്റെ ബലഹീനതകളെല്ലാം അറിയുന്ന കർത്താവ് ഇതാ. നീ ഇന്നലകളിൽ കടന്നുപോയ വഴിത്താരകളിൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ നഷ്ടങ്ങളും അനർത്ഥങ്ങളും പരാജയങ്ങളും വീഴ്ചകളും എല്ലാം അറിയുന്ന കർത്താവ് ഇതാ അൾത്താരയിൽ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ അവൻ നിന്നെ സ്നേഹിക്കുന്നത്. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ അവൻ നിന്നെ ചേർത്ത് പിടിക്കുന്നത്. ഇതാ നമ്മളെ പൂർണ്ണമായും മനസ്സിലാക്കി നമ്മുടെ ബലഹീനതകളോട് ചേർത്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിൽ.
അവനെ ആരാധിക്കുക, അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക. വചനത്തെ നമ്മൾ വായിച്ചില്ലേ, നമ്മുടെ ആഗ്രഹങ്ങൾ അവൻ സാധിച്ചു തരുമെന്ന്. ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ജീവിതങ്ങളെ, അവരുടെ ആഗ്രഹങ്ങളെ കർത്താവ് സാധിച്ചു തരും. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവിന്റെ വേദനകൾ, സങ്കടങ്ങളും ഈ ദുഃഖ ദുരിതങ്ങളും ഇതാ നിന്റെ മുമ്പിൽ ഈ മക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷം. ഇവിടെ നിയോഗങ്ങളുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ, ആശീർവാദം നൽകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.